പ്രഭാതഭേരി.
കേവലം ഇരുപത്തിയഞ്ച് വർഷം മാത്രം നീണ്ട ജീവിതം മതിയായിരുന്നു അദ്ദേഹത്തിന് ഒരു ഇതിഹാസമായി തീരാൻ. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തം കൊണ്ട് ചരിത്രമെഴുതി ചേർത്ത അദ്ദേഹത്തെ അനുയായികൾ ധർത്തി ആബ അഥവാ ഭൂമിയുടെ ദൈവം എന്ന് വിളിച്ചു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ ഉലഗുലാൻ എന്ന പടനീക്കം അദ്ദേഹം നയിച്ചു. ഇന്ന് നവംബർ പതിനഞ്ച് സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിലൂടെ തന്റെ ജീവിതത്തെ സമരഭരിതമാക്കിയ ബിർസ മുണ്ടയുടെ ജന്മദിനം. പിറന്ന നാടിനെ അമ്മയായി കണ്ട, കാടിന്റെ ആവാസ വ്യവസ്ഥയിൽ അലിഞ്ഞു ജീവിച്ച തദ്ദേശീയരായ ആദിവാസി സമൂഹങ്ങൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ വഹിച്ച മഹത്തായ സംഭാവനകളെ സ്മരിക്കുന്ന ദിനം ജൻജാതീയ ഗൗരവ് ദിവസ്. തദ്ദേശീയരുടെ ആ ചെറുത്തുനിൽപ്പുകളുടെ കഥകൾ ജാർഖണ്ഡിന്റെ ഉൾനാടൻ ഗ്രാമങ്ങൾ മുതൽ കേരളത്തിലെ വയനാടൻ കാടുകൾ വരെ നീളുന്നതാണ്.
നമ്മൾ പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോട് യൂറോപ്യന്മാര് വിഭവങ്ങളെ കൊള്ളയടിക്കാനൊക്കെ ആയിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടു.
പട്ടികജാതി പട്ടികവർഗ ഗവേഷണ പരിശീലന കേന്ദ്രം deputy director doctor Pradeep Kumar K S.
ചെന്ന ഉടനെ അവര് കുറെ പേരെ അവര് അടിമകളായിട്ടൊക്കെ അവർ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ അവിടെയുള്ള ആളുകൾ ലാൻഡ് അവരിൽ നിന്ന് തട്ടിയെടുത്തു. അപ്പൊ അങ്ങനെ ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാർക്ക് മറ്റു നാട്ടുരാജ്യങ്ങളെയും ഒക്കെ അവര് വളരെ കച്ചവടത്തിലൂടെയും മറ്റു രീതിയിലൊക്കെ അവർ കീഴ്പ്പെടുത്തിയെങ്കിലും അവർക്ക് ഏറ്റവും അധികം എതിർപ്പ് നേരിടേണ്ടി വന്നത് ഇവിടുത്തെ ഗോത്ര ജനതയിൽ നിന്നാണ്, തദ്ദേശീയ ഗോത്ര ജനതയിൽ നിന്നാണ്. ഇവിടുത്തെ പട്ടികവർഗ ജനത അവര് സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നവരാണ്, അവർക്ക് സ്വന്തമായിട്ട് ഭരണ സംവിധാനമുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ആചാരാനുഷ്ഠാനങ്ങളും നല്ല ഉയർന്ന ചിന്താഗതി ആത്മബോധവും ഉള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജനതയുടെ മുകളിൽ യൂറോപ്യന്മാർ അവരുടെ കൊളോണിയൽ പവേഴ്സും ഒക്കെ പോയപ്പോൾ ഈ ഗോത്ര ജനതയിൽ നിന്നാണ് അവർക്ക് ഏറ്റവും അധികം ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വന്നത്. ജാർഖണ്ഡിലെ യൂറോപ്യൻ അധിനിവേശത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ധീരഗോത്ര സമര സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ബിർസ മുണ്ട. അപ്പൊ അദ്ദേഹം ഇന്നത്തെ ജാർഖണ്ഡിലാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ പതിനഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തിൽ ഇപ്പോഴത്തെ റാഞ്ചി ജയിൽ മ്യൂസിയം ഉണ്ട്, അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. കേവലം ഈ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ തന്റെ പ്രയത്നത്തിലൂടെ കോളനി വർക്കർക്കാർക്കെതിരായിട്ടുള്ള ധാരാളം മുന്നേറ്റങ്ങൾ നയിക്കുന്നതിന് ബിർസ മുണ്ടയ്ക്ക് കഴിഞ്ഞു. അപ്പൊ ബിർസ മുണ്ട ജയ്പാൽ നാഗ് എന്ന് പറയുന്നൊരു ടീച്ചർ ഇതിലാണ് അദ്ദേഹം വിദ്യാഭ്യാസത്തിന് വന്നത്. പിന്നെ ആദ്യം അദ്ദേഹം ജർമ്മൻ മിഷണറി സ്കൂളിന്റെ ക്രിസ്ത്യാനിറ്റി അദ്ദേഹം കൺവേർട്ട് ചെയ്തു. ബിർസൈറ്റ് എന്ന് പറയുന്ന ഒരു വിശ്വാസ സംഹിത തന്നെ അദ്ദേഹം പിന്നീട് രൂപീകരിക്കുകയുണ്ടായി. ഈ ഒരു ബിർസൈറ്റിലൂടെ തങ്ങളുടെ ഭൂമി കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന ലാൻഡ് മാഫിയക്കെതിരായിട്ടും തങ്ങളുടെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എതിരായി ധീരമായിട്ട് അദ്ദേഹം പോരാടുകയുണ്ടായി. അപ്പൊ ഈ ഒരു ബിർസ മുണ്ടയുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികമാണ് ഈ ഒരു നവംബർ പതിനഞ്ച്, അതായത് ജൻജാതീയ ഗൗരവ ദിവസമായിട്ട് ആഘോഷിച്ചു തുടങ്ങിയത്. ഇരുന്നൂറ് ഫ്രീഡം ഫൈറ്റേഴ്സ്.
ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ വയനാട്ടിൽ മാത്രമായിട്ട് ഇരുപത്തി മൂന്നോളം ഫ്രീഡം ഫൈറ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്.
ജൻജാതീയ ഗൗരവ് ദിവസ് ചരിത്രത്തിന്റെ മുഖ്യധാരയിൽ ഇടം നേടാനാകാതെ പോയ നിരവധി പോരാളികളുടെ ഓർമ്മ ദിനം കൂടിയാണ്.
നമ്മളെ ഔദ്യോഗിക ചരിത്രങ്ങളിൽ പലപ്പോഴും ഇടം പിടിച്ചിട്ടില്ലാത്ത നിരവധി പോരാട്ടങ്ങൾ ഇന്ത്യയിലെ കാടകങ്ങളിൽ ആദിവാസി ജനത നടത്തിയിട്ടുള്ളത് നമുക്ക് വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തേണ്ടതും ഇന്ത്യയുടെ ചരിത്ര വസ്തുതകളുടെ ഭാഗമായി മാറ്റേണ്ടതും വളരെ പ്രധാനമാണ്.
ആദിവാസി മേഖലയിൽ പഠനങ്ങൾ നടത്തുന്ന കെ സഹദേവൻ.
ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ അസാമിലെ റാണി ഗൈഡൻലിയുവിന്റെ നേതൃത്വത്തിൽ, മധ്യപ്രദേശ് മേഖലകളിലെ കൊമരം ഭീമിന്റെയും ഭീമാ നായിക്കിന്റെയും ഒക്കെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയായ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിൽ സ്വന്തം ജീവിതമർപ്പിക്കേണ്ടി വന്ന ഒഡീഷയിലെ ധെങ്കനാൽ ജില്ലയിലെ ബാജിറാവുവിനെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെയും ചരിത്രത്തിലുള്ളവരുടെ സംസ്കരണത്തെ നമ്മൾ തിരിച്ച് മുഖ്യധാരാ ചരിത്രത്തിലേക്ക് വിളക്കി ചേർക്കാനുമുള്ള ഒരു ശ്രമം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കേണ്ടതാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ ഒരു സമൂഹത്തെ അവരുടെ ജീവിത സാഹചര്യങ്ങളെ അവർക്ക് സ്വയം തീരുമാനിക്കാനുള്ള ഒരു സന്ദർഭമാക്കി മാറ്റിക്കൊണ്ട് അവരോട് നാം നീതി പുലർത്തേണ്ടതുണ്ട്.
അറിയപ്പെടാത്ത ചരിത്രത്തിലേക്ക് എത്തുന്നതോടൊപ്പം അറിയാവുന്നതിന്റെ പുനർവായനയും ഈ ദിനം ആവശ്യപ്പെടുന്നുണ്ട്.
രണ്ടര വർഷത്തിൽ താഴെ നീണ്ടു നിൽക്കുന്ന രാജാ രഞ്ജിത് സിംഗിന്റെ ആംഗ്ലോ സിഖ് വാറും അത്ര തന്നെ കാലയളവിലുള്ള ശിവജി മഹാരാജാവിന്റെ ആംഗ്ലോ മറാത്ത വാറും ടിപ്പു സുൽത്താന്റെ ആംഗ്ലോ മൈസൂരിയൻ വാറും നമ്മൾ ആയിരവും രണ്ടായിരവും പേജുകൾ കാണ്ഡം കാണ്ഡമായി കഥ എഴുതുമ്പോൾ ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും നീണ്ട കാലയളവിലുള്ള യുദ്ധമായിട്ടുള്ള ആംഗ്ലോ കുറിച്യ വാറിനെ കുറിച്ച് എവിടെയും വലിയ രീതിയിലുള്ള പരാമർശങ്ങളില്ല.
എഴുത്തുകാരി ഇന്ദു മേനോൻ.
തലക്കര ചന്തു, എടച്ചേന കുങ്കൻ, എടപ്പിടി കാരണവർ, നടുക്കൊല്ലി കേളു, ചോയിമൂല മാച്ചാൻ, മാമ്പിലാട്ട് യാമു, രാമനമ്പി, കുറിച്യ സമരത്തിലും കുറുമ സമരത്തിലുമെല്ലാം പങ്കെടുത്ത വീരന്മാരെയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. കുഞ്ഞാമൻ എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മരിച്ചിട്ടുള്ള ഒരു കുറിച്യ ഫ്രീഡം ഫൈറ്റർ ഉണ്ട്. അയാളെ കുറിച്ച് ആർക്കെങ്കിലും അറിയ പോലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. തോക്കുകളും മറ്റ് ആയുധങ്ങളും ഫ്രഞ്ചുകാരുടെ അടുത്ത് പോയിട്ട് അവർക്ക് കുരുമുളകും ഏലവും കൈമാറ്റം ചെയ്തിട്ട് തിര നിറയ്ക്കാനുള്ള വെടിക്കോപ്പുകളും മറ്റ് പടക്കോപ്പുകളും ഒക്കെ വാങ്ങിച്ച ചരിത്രമാണ് നമ്മുടെ ഗോത്രവർഗക്കാർക്കുള്ളത്. ഈ തോക്കുകളും പീരങ്കികളും ഇരുമ്പ് പാലങ്ങളും ഒക്കെ നിർമ്മിച്ച ബെട്ടക്കുറുബ ഗോത്രത്തിലെ അജ്ജന്മാര്, അങ്ങനെയുള്ള എല്ലാ ആളുകളെയും ഓർമ്മിക്കാനും എല്ലാ ആളുകളെ കുറിച്ചും നമ്മുടെ ജനങ്ങൾക്ക് അറിയാനുമുള്ള ഒരു ദിവസം കൂടിയായിട്ടാണ്, അല്ലെങ്കിൽ ഒരു വർഷം ജനജാതീയ ഗൗരവ വർഷമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. പഴശ്ശിരാജയുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുറിച്യരുടെ പോരാട്ടത്തിനൊപ്പം സ്വന്തം രാജ്യത്തു നിന്നെല്ലാം ഒളിച്ചോടി വയനാട്ടിൽ അഭയം പ്രാപിക്കേണ്ടി വന്ന പഴശ്ശിരാജ കുറിച്യരുടെ യുദ്ധത്തിൽ അവരോട് ചേരുകയായിരുന്നു. അല്ലാതെ പഴശ്ശിരാജയുടെ പടയാളികളായിരുന്നു കുറിച്യർ എന്ന് പറയുന്നതിലൊന്നും അതൊക്കെ ചരിത്രത്തെ മാറ്റി, രാജാവിന്റെ ചരിത്രമാണല്ലോ നമ്മുടെ ചരിത്രം. പനമരം കോട്ട ആക്രമണം നടത്തിയ, ഇവിടുന്ന് ഇവരോട് തോറ്റിട്ട് ഓടിപ്പോയ ആള് നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ വാട്ടർലൂ യുദ്ധത്തിൽ തോൽപ്പിച്ചു എന്നുള്ളതാണ്. നമ്മുടെ വീരന്മാരുടെ കരുത്ത് എന്തായിരിക്കുമെന്ന് നമ്മൾ ആദരപൂർവ്വം ഓർക്കേണ്ടതുണ്ട്.
രാമൻ നമ്പിയുടെ സുദീർഘമായ പോരാട്ടത്തിന്റെ കഥ തെല്ലാവേശത്തോടെയല്ലാതെ ആർക്കാണ് കേട്ടിരിക്കാനാവുക?
ആദിവാസി ഗൗരവ് ദിവസ് നമ്മൾ ആചരിക്കുമ്പോൾ ഓർക്കേണ്ടുന്ന നിരവധി വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് കുറിച്യ വനമേഖലയിൽ ജനിച്ച കുറുമ ഗോത്ര തലവനായ രാമൻ നമ്പി.
അധ്യാപികയും ഗവേഷകയുമായ ഡോക്ടർ അനുപമ എ എൽ.
ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയ കുറിപ്പുകളിലല്ലാതെ മറ്റെവിടെയും ഈ ധീരയോദ്ധാവിന്റെ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളില്ല. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഗിരിവർഗ പോരാട്ടത്തിന്റെ സൂത്രധാരനും നായകനും രക്തസാക്ഷിയുമായിരുന്നു അദ്ദേഹം. കേരളവർമ്മ പഴശ്ശിരാജയുടെ മരണത്തോടെ അവസാനിക്കാമായിരുന്ന ബ്രിട്ടീഷ് അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് പുതുജീവൻ നൽകിയത് രാമൻ നമ്പിയാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള കുറിച്യാട് വനമേഖലയിലാണ് രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ പോരാട്ടം ആരംഭിച്ചത്. അവിടെ എത്തിയ നികുതി വേട്ടക്കാരായ ബ്രിട്ടീഷുകാരെ ആട്ടിയോടിച്ചാണ് രാമൻ നമ്പി തന്റെ പ്രക്ഷോഭം ആരംഭിച്ചത്. തൊട്ടടുത്ത കുപ്പാടി എന്ന പ്രദേശത്തെ ബ്രിട്ടീഷ് സൈനിക പോസ്റ്റ് ആക്രമിച്ച് മുഴുവൻ വെള്ളക്കാരെയും കൊലപ്പെടുത്തി. പോസ്റ്റിന് തീയിട്ട ശേഷം പുൽപ്പള്ളി മുരിക്കന്മാർ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം മാർച്ച് നടത്തി. ബ്രിട്ടീഷുകാരെ ആട്ടിപ്പായിക്കാനുള്ള പോരാട്ടത്തിനിറങ്ങാൻ മുഴുവൻ ജനങ്ങളോടും ആഹ്വാനം ചെയ്തു. ഈ ആഹ്വാനത്തിന്റെ ഫലമായാണ് എല്ലാ ജനവിഭാഗങ്ങളും ആയുധങ്ങൾ കയ്യിലെടുത്ത് പോരാട്ടത്തിനിറങ്ങിയത്. പ്രക്ഷോഭകാരികൾ താമരശ്ശേരി ചുരം, കുറ്റ്യാടി ചുരം, പാൽച്ചുരം തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങൾ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. തുടർന്ന് വയനാടിന്റെ ഭൂമിക കണ്ടത് ശക്തമായ പ്രക്ഷോഭങ്ങളാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് വയനാട് ബ്രിട്ടീഷ് മുക്ത പ്രദേശമായി അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. പാക്കത്ത് രാജാവിനെ വയനാടിന്റെ ഭരണാധികാരിയായി അവരോധിക്കുകയും ചെയ്തു. തുടർന്നുള്ള നാളുകളിൽ മൈസൂരിൽ നിന്നും മലബാറിൽ നിന്നും കൂടുതൽ കമ്പനി സൈന്യം വയനാട്ടിൽ പ്രവേശിച്ച് തലങ്ങും വിലങ്ങും സൈനിക മാർച്ച് നടത്തി. കലാപകാരികളുടെ കുടുംബാംഗങ്ങളെ ബന്ദികളാക്കി, ചിലരെ വധിച്ചു, അവരുടെ വീടിന് തീയിട്ടു. ബന്ദികളായവരെ വച്ച് കലാപം അടിച്ചമർത്താനാണ് ബ്രിട്ടീഷ് സൈന്യം ശ്രമിച്ചത്. ഇത്തരത്തിൽ അവർ രാമൻ നമ്പിയുടെ മകനെയും കുടുംബാംഗങ്ങളെയും ബന്ദികളാക്കി കുടക് സൈനിക പോസ്റ്റിൽ താമസിപ്പിച്ചു. വിവരമറിഞ്ഞ രാമൻ നമ്പി വിശ്വസ്തരായ ആളുകളോടൊപ്പം കുടക് പോസ്റ്റ് ആക്രമിച്ചു. ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റാണ് രാമൻ നമ്പി വീരമൃത്യു വരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ മുപ്പതിനാണ് അദ്ദേഹം രക്തസാക്ഷിയായത്. ഒന്നര മാസക്കാലം നീണ്ടുനിന്ന അതിശക്ത പ്രക്ഷോഭത്തിന്റെ നേതാവായിരുന്നു രാമൻ നമ്പി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിയ കുറിച്യ തലവനും ധീരയോദ്ധാവുമായ തലയ്ക്കൽ ചന്തുവിന്റെ കൂടെയും ബുദ്ധികൂർമ്മതയാൽ ബ്രിട്ടീഷുകാരെ അമ്പരപ്പിച്ച പണിയത്തലവനായ കരിന്തണ്ടന്റെ കൂടെയും ചേർത്ത് വെക്കേണ്ടുന്ന അമരനായ പോരാളിയാണ് രാമൻ നമ്പി.
കാടിന്റെ മനസ്സറിഞ്ഞവരുടെ യുദ്ധമുറകൾ ആയുധങ്ങളുമായി അതിർത്തികൾ കടന്നുവന്നവർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്.
കുറിച്ചപ്പടയുടെ കരുത്ത് കാണിച്ച തലക്കര ചന്തുവിന്റെയും എടച്ചന കുങ്കന്റെയും ഒക്കെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ എഴുപതോളം ബ്രിട്ടീഷുകാരുടെ തലകൊയ്ത ആക്രമണം ഉണ്ടാകുകയുണ്ടായി.
ഗവേഷകൻ doctor K P Nitish Kumar.
ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ബ്രിട്ടീഷുകാർക്ക് ഒരിക്കലും പരിചയമില്ലാത്ത ഗറില്ല യുദ്ധമുറകൾ കാടിന്റെ മക്കളായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവര് ബ്രിട്ടീഷുകാരെ അമ്പും വില്ലും തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുകയുണ്ടായി. ഇതിനെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷുകാർ വളരെ പ്രയാസം നേരിടുകയുണ്ടായി. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൃഷിഭൂമിയുടെ മുകളിൽ വലിയ രീതിയിലുള്ള ചുങ്കം ചുമത്തുകയും അവരെ പൊറുതിമുട്ടിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് അതാണ് ഈ തരത്തിലുള്ള ഒരു ആക്രമണത്തിന് തുടക്കം കുറിച്ചത്.
നമ്മുടെ പ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും സംരക്ഷകരാണ് തദ്ദേശീയരായ ആദിവാസി സമൂഹങ്ങൾ. അവരുടെ അവകാശങ്ങളെ മാനിക്കുക എന്നത് നമ്മുടെ ചരിത്രപരമായ ഉത്തരവാദിത്തമാണ്. അധിനിവേശ ശക്തികളോട് ഭാരതത്തിലെ ആദിവാസി സമൂഹങ്ങൾ നടത്തിയ സന്ധിയില്ലാത്ത സമരങ്ങൾ നമുക്ക് മുന്നോട്ടു പോകാൻ കരുത്തുപകരുന്നതാണ്. ഇന്ന് നമുക്ക് സ്വന്തമായ ഈ മണ്ണ് അവർ കൂടി ചോര ചിന്തി നേടിയെടുത്തതാണ്.
പ്രഭാതഭേരി.